ഹായ് ഫ്രണ്ട്സ്, എൻ്റെ നിത്യജീവിതത്തിലെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ നമ്മൾ പ്രഭാതത്തിലെ ഫുഡായ ദോശയാണ് കാണിക്കുന്നത്. ഈ ദോശ കണ്ടപ്പോഴേ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും ഇത് മലപ്പുറത്തിൻ്റെ ദേശീയ കടിയാണ് എന്ന്. മലപ്പുറത്തിന് രണ്ട് ദേശീയ കടിയുണ്ട്. ഒന്ന് നമ്മളെ ഓട്ടട എന്ന് പറയും, ഒന്ന് നമ്മളെ ഈ ദോശയാണ് കേട്ടോ. അതായത് നമ്മളൊരു പച്ചരി ഒരു മണിക്കൂറോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം മിക്സിയിൽ അരക്കുക. അതിൻ്റെ കൂടെ തേങ്ങയും ഉപ്പും ആഡ് ചെയ്തിട്ട് നല്ലെണ്ണയിൽ ചുട്ടെടുക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ചാൽ തന്നെ ഈ ഒരു അപ്പം റെഡിയാണ്. അപ്പോൾ അത് കട്ടില്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊന്നുകൂടി കഴിക്കാനും സിമ്പിളാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കോഴിമുട്ടൻ്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആ വീട്ടിൽ പണിക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൂടി കണക്കാക്കിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ എന്താണ് രാവിലെ നമുക്ക് ഫുള്ള് തിരക്കല്ലേ, സ്കൂൾ കുട്ടികളെ വിടുന്ന ടൈമും എല്ലാം കൂടെ ആയിട്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളപ്പം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളപ്പം സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതല്ല, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഉള്ള ഉത്താത്ത കൊണ്ടുവന്ന് തന്നതാട്ടോ. കാരണം അവിടെ ഇന്ന് ഉസ്താദുമാർക്ക് ചിലവായിരുന്നു. അപ്പോൾ നമ്മുടെ അയൽവക്കമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഷെയറിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ ചിലപ്പോൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ടും ഒക്കെ പാസ് ചെയ്യും. നമ്മൾ അയൽവാസികളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൗഹൃദം എന്നും വേണ്ടേ. അതുപോലെ ഇന്ന് ചോറിനുള്ള വെള്ളം വെച്ചതാട്ടോ. ഞാൻ വിറകടുപ്പിലാണ് അധികം, എനിക്കതാണ് ഇഷ്ടം. വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന ചോറാണ്, അത് പ്രത്യേക ടേസ്റ്റും ആണല്ലോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് 2-3 ദിവസമായിട്ട് ഫുള്ള് മഴയാണല്ലോ. അപ്പോൾ നല്ല മഴയാണ്, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവണുണ്ട്. കറണ്ട് പോകുമ്പോൾ പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലെ ഞാൻ പയറരിഞ്ഞ് വെച്ചിരുന്നേ. അപ്പോൾ പയർ ഞാൻ അതിൽ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും അതുപോലെ സവാള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. അതിന് ശേഷം പയറും അതുപോലെ പച്ചമുളകും കറിവേപ്പും ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റി മൂടി വെക്കും. കുറച്ച് നേരം ഉണ്ടായാൽ തന്നെ പയർ റെഡി ആവുമല്ലോ. പിന്നെ ആ പച്ചക്കറികൾ നമ്മൾ അധികം വേവരുത്, അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ട് കുറേ വൈറ്റമിൻസ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടൂലേ. അപ്പോൾ അധികം വേവാതെ ഒരു പാകത്തിനൊരിതിൽ ആണ് പയർ ഞാൻ വേവിച്ചെടുക്കൽ കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ ഉപ്പേരി കാര്യങ്ങളൊക്കെ. എനിക്കും നാടൻ ഫുഡുകളാണ് അധികം ഇഷ്ടം. അതായത് നമ്മൾ വെസ്റ്റേൺ ഫുഡിനെക്കാട്ടും നമ്മൾ തൊടുവിലൊക്കെ ഉണ്ടാവില്ലേ ചീര, മുരിങ്ങ, അതുപോലെ വാഴപ്പിണ്ടി തോരന്, വാഴൻ്റെ പൂവ്, അങ്ങനെയുള്ള നാടൻ ഫുഡുകളോടാട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ റെഡിയായി. അപ്പോൾ ചിക്കന് കറി വെക്കാൻ കരുതി ചോറും അതുപോലെ തൈര്, പപ്പടം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. ചിക്കൻ്റെ കറിയൊന്നും എനിക്ക് പെടുത്താൻ പറ്റിയില്ല, അപ്പോൾ കറണ്ട് പോയി, അപ്പോൾ ഇരുട്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഞങ്ങൾ വീട്ടിൽ വളർത്തുന്ന ഫിഷാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്ത്. ഇത് ഗപ്പീസാണ്. ഗപ്പീസിനെ ഞാൻ വേറെ സെപ്പറേറ്റ് മാറ്റിയതാണ്. കാരണം അവരെ ആ ബൗളിലിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള മീനുകൾ വന്ന് അപ്പം ഉപദ്രവിക്കും.